sabarimala യിൽ ഫോർ ജി സൗജന്യ ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ഒരുക്കി തീർത്ഥാടനം സൗകര്യപ്രദമാക്കുകയാണ് ബി എസ് എൻ എൽ. ഇന്റർനെറ്റ് സേവനങ്ങളുടെ സാമ്പത്തിക ബാധ്യത വഹിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. പ്രതിദിനം മുന്നൂറ് ടി ബി ഇന്റർനെറ്റ് ഉപഭോഗമാണ് ശബരിമലയിൽ ഉണ്ടാകുന്നതെന്ന് B S N L duty officer Suresh അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയുള്ള ഇരുപത്തിമൂന്ന് മൊബൈൽ സൈറ്റുകൾ ഫോർ ജിയാക്കി നവീകരിച്ചിരുന്നു. ഇതിൽ പതിനേഴെണ്ണം സ്ഥിരം സൈറ്റുകളും ബാക്കിയുള്ളവ മണ്ഡല മകരവിളക്ക് കാലത്തേക്കുള്ള താൽക്കാലിക സൈറ്റുകളുമാണ്. കൂടാതെ ശബരിമലയിലെത്തുന്ന ഭക്തരുടെ ഫോണുകളിൽ സൗജന്യ വൈഫൈയും ബി എസ് എൻ എൽ നൽകി വരുന്നു. അരമണിക്കൂറാണ് ഈ സേവനം ഉപയോഗിക്കാൻ കഴിയുന്നത്. സന്നിധാനത്ത് പതിനെട്ടും പമ്പയിൽ പന്ത്രണ്ടും നിലയ്ക്കലിൽ പതിനാറെണ്ണം വൈഫൈ പോയിന്റുകൾ ഇതിനായി സ്ഥാപിച്ചിട്ടുണ്ട്. ശബരിമലയിൽ സേവനമനുഷ്ഠിക്കുന്ന വിവിധ സർക്കാർ വകുപ്പുകൾക്കും ദേവസ്വം ബോർഡിനും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനമൊരുക്കുന്നത് ബി എസ് എൻ എൽ ആണ്. തിരുവല്ല മുതൽ സന്നിധാനം വരെ ഇതിനായി ഭൂഗർഭ കേബിൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് Sabarimala B S N L duty officer Suresh പറഞ്ഞു.
ഇത് നമ്മുടെ sabarimala ത്രീ ജി സെക്ടറായിട്ട് ഉപയോഗിക്കുന്ന മെഷീനറി സംവിധാനം ഇതാണ് ത്രീ ജിയുടേത്. ഇവിടെ വന്നിട്ട് രണ്ട് സെക്ടർ, ടു ജി സെക്ടർ രണ്ടെണ്ണം ഉണ്ട്. ഫോർ ജിയുടെ സെക്ടർ രണ്ട് സെക്ടറും മേളിലാണ് നമ്മളിപ്പം സെറ്റ് ചെയ്തിരിക്കുന്നത്, പുതിയതായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പം രണ്ട് സെക്ടർ ഫോർ ജി സെക്ടർ ഇവിടെ ഉണ്ട്, സന്നിധാനത്ത് സൈറ്റിലുണ്ട്. പക്ഷേ അത് നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഫൈവ് ജിയിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാവുന്ന എല്ലാ സംവിധാനങ്ങളോട് കൂടിയ എക്യുപ്മെൻറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് ഏറ്റവും വലിയ ബി എസ് എൻ എല്ലിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഫോർ ജി സെക്ടർ ആദ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് ശബരിമലയിലാണ്. അതിനുപരി നമുക്ക് ഒരു ലക്ഷം വരെ ആ, അയ്യപ്പ ഭക്തർ വന്ന് ക്രൗഡ് ഉണ്ടായാൽ പോലും വോയിസിന് യാതൊരു വിധമായിട്ടുള്ള കൺജഷൻ ഉണ്ടാകത്തില്ല. Per day three hundred T B ആണ് നമ്മളിവിടുന്ന് ഡാറ്റ പ്രൊവൈഡ് ചെയ്യുന്നത്.
ശബരിമലയിൽ പ്രവർത്തിക്കുന്ന എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾക്ക് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകുന്നതും ബി എസ് എൻ എൽ ആണ്. ക്ലോസ് സർക്യൂട്ട് ക്യാമറയിലൂടെ Pathanamthitta collector, Pathanamthitta police S P, Devaswom vigilance എന്നിവർക്ക് sabarimala നിരീക്ഷിക്കാൻ കഴിയും. കൂടാതെ ആരോഗ്യവകുപ്പിന്റെ എമർജൻസി മെഡിക്കൽ സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കും ബി എസ് എൻ എൽ സേവനമാണ് പ്രയോജനപ്പെടുത്തുന്നത്. രണ്ട് പൂജ്യം മൂന്ന് രണ്ട് മൂന്ന് രണ്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ പമ്പയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ കൺട്രോൾ റൂമിൽ നിന്ന് അയ്യപ്പ ഭക്തർക്ക് വൈദ്യസഹായവും ലഭിക്കും.